ഇന്ന് സൈന്യം പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ഞാൻ പറയുന്നില്ല, അവസാനിച്ചിട്ടില്ലാത്ത ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഉപയോഗിച്ചത് ചൈനീസ് നിർമ്മിത മിസൈലാണ്. india തകർത്തതൊക്കെയും ചൈനയുടെയും തുർക്കിയുടെയും ഡ്രോണുകൾ, മിസൈലുകളാണ്. പക്ഷെ നമ്മളോ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് പ്രതിരോധ മിസൈൽ അടക്കം സുദർശൻ അടക്കം ഉപയോഗിച്ചു. ഇതൊക്കെ തെളിയിക്കുന്നത് നമ്മുടെ ആയുധശേഷിയുടെ വലിപ്പം എത്രയെന്നു.
ആ തീർച്ചയായിട്ടും അതിനകത്ത് സംശയമില്ല. നമ്മൾ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് നിന്ന് ധാരാളം പാഠങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് പാഠങ്ങൾ പഠിക്കുകയും നമ്മൾ നമ്മളെ കേപ്പബിലിറ്റി അല്ലെങ്കിൽ നമ്മളെ കഴിവിനെ പ്രദർശിപ്പിക്കുകയും ചെയ്ത ഉള്ള ഒരു ഒരു ഓപ്പറേഷൻ ആയിരുന്നു. അപ്പൊ അതിനകത്ത് ഒന്ന്, വർഷങ്ങളായിട്ട് എപ്പോഴും ഒരു പരാതി നമുക്കുണ്ടായിരുന്നത്, അതായത് നമ്മുടെ സൈനിക ഫോഴ്സസിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി അല്ലെങ്കിൽ എക്യുപ്മെന്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ തന്നെത്താൻ വികസനം ചെയ്യുന്ന എക്യുപ്മെന്റ് ആണെങ്കിൽ അത് സമയത്തിന് നമുക്ക് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിന്റെ ഒരു ഒരു പരിശ്രമം എന്ന് വേണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം. കാരണം ഇത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു സൈന്യത്തിന് പെട്ടെന്ന് ഒരു കാപ്പബിലിറ്റി വരില്ല. അതായത് നമ്മൾ ഇന്ന് ഒരു എയർക്രാഫ്റ്റ് വേണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ആ എയർക്രാഫ്റ്റ് നമ്മൾ ചെന്ന് ഇന്ന് തന്നെ സൈൻ ചെയ്യുകയാണെങ്കിൽ തന്നെയും നമുക്ക് കിട്ടണമെങ്കിൽ ഒരു മൂന്ന് നാല് അഞ്ച് വർഷമൊക്കെ കിട്ടും. അപ്പൊ അതിന്റെ പ്ലാനിങ്, അത് പ്ലാനിങ്ങിൽ നിന്ന് അത് ചെന്ന് ഇംപ്ലിമെന്റ് ചെയ്ത് അത് ഗ്രൗണ്ടിലേക്ക് വരണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് വർഷമൊക്കെയാണ് അതിന്റെ സമയം. അപ്പൊ നമ്മൾ പത്ത് വർഷം മുമ്പ് എടുത്ത തീരുമാനത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് ഇന്ന് കാണുന്നത്. അന്ന് നമ്മൾ ആ തീരുമാനങ്ങൾ എടുത്തില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇന്ന് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അന്ന് റഫാൽ യുദ്ധവിമാനം, അത് നമ്മൾ അന്ന് രണ്ടായിരത്തി പതിനാറില് അത് ചെയ്തില്ലായിരുന്നു, ഇന്ന് നമുക്ക് റഫാൽ യുദ്ധവിമാനം കിട്ടത്തില്ലായിരുന്നു. എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ ചക്ര, അത് നമുക്ക് കിട്ടിയത് russia യിൽ നിന്നാണ്. russia യിൽ നിന്ന് നമ്മൾ അന്ന് വാങ്ങിച്ചില്ലായിരുന്നെങ്കിൽ അത് അതിന്റെ അഞ്ച് സിസ്റ്റമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, അതിനകത്ത് മൂന്നെണ്ണം നമുക്ക് വന്നു കഴിഞ്ഞു, പക്ഷേ ഇനി രണ്ടെണ്ണം വരാനുണ്ട്. അപ്പൊ ആ ഈ ഉള്ളത് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പൊ ഇത്രയും നല്ല ഒരു രീതിയിലേക്ക് എയർ ഡിഫൻസ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായിട്ട് നമ്മൾ ധാരാളം കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. ഇപ്പം ബ്രഹ്മോസ് ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയും russia യും കൂടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന കാര്യമാണ്. ആകാശിന്റെ കാര്യം അങ്ങ് പറഞ്ഞു. ഇതേപോലെ തന്നെ ഡ്രോൺസ്, ധാരാളം ഡ്രോൺസ് ഇന്ന് ഇന്ത്യയിൽ തന്നെ ചെയ്യുന്ന കാര്യമുണ്ട്, പിനാക്ക. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ധാരാളം സൈന്യത്തിന് വേണ്ടിയുള്ള എക്യുപ്മെന്റ് ഇന്ന് ഭാരതവും ആത്മനിർഭർ ഭാരതത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ, അതായത് ലേറ്റസ്റ്റ് ടെക്നോളജി ഉണ്ട്, അതുപോലെ തന്നെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയും വന്നപ്പോഴത്തേക്കാണ് നമ്മൾ ഇന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു രീതിയിലേക്ക് പാകിസ്ഥാനെ അടിച്ച് എന്താ പറഞ്ഞ അവരെ അവരെ നമ്മള് എന്തുവാ പറയുന്ന ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതെങ്കിൽ അത് ഇതാണ്, ഈ ഒരു പ്ലാനിങ് ആണ്, ഈ ഒരു ദീർഘവീക്ഷണത്തിൽ ഉള്ള രാഷ്ട്രീയ ഇച്ഛ, രാഷ്ട്രീയ ആ ഒരു ലീഡർഷിപ്പും അതുപോലെ തന്നെ സൈന്യത്തിന്റെ ലെവലിലേക്കുള്ള ഈ കാര്യങ്ങൾ ചെയ്തത്. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ ചേർന്ന് വന്ന് വന്നിട്ടാണ് നമ്മൾ ഇത് കാണുന്നത്. അപ്പം പാകിസ്ഥാന്റെ ഉണ്ടായിരുന്നത് ചൈനീസും നേരത്തെ പറഞ്ഞ പോലെ ചൈനീസും തുർക്കിയുടെയൊക്കെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു, അതിന്റെയും കൂടെ ഒരു ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു.
ലോകത്ത് മൊത്തം ചൈനയുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ അയക്കുമ്പം ഇന്ന് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ് ചൈന ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു കാര്യത്തിനകത്ത് യാതൊരു സംശയമില്ല, ചൈനീസിന്റെ air defence system complete failure ആയിരുന്നു. ഒരു സ്ട്രൈക്ക് പോലും അവർക്ക് തടയാൻ സാധിച്ചില്ല. അതുകൊണ്ടാണല്ലോ ഒമ്പത് മിലിറ്ററി ഭീകരവാദി ക്യാമ്പിൽ നമ്മൾ അറ്റാക്ക് ചെയ്തു, തടയാൻ സാധിച്ചില്ല. പതിനൊന്നോളം എയർഫോഴ്സ് ബേസസിനെ നമ്മൾ ടാർഗറ്റ് ചെയ്തു, അതും അവർക്ക് തടയാൻ സാധിച്ചില്ല. അപ്പം നമുക്ക് എവിടെയായിരുന്നോ വേണ്ടുള്ളത് അവിടെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എയർഫോഴ്സും ആർമിയും ചെയ്തിരുന്നു. ഇനി ഇന്ത്യൻ നേവി ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് പോലും ചെയ്തില്ലായിരുന്നു. അപ്പൊ ഇന്ത്യൻ നേവിയും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുക. അതാണ് അഡ്മിറൽ പ്രമോദ് ഇന്നലെ പറഞ്ഞത്, ഞങ്ങളും റെഡി ആയിരുന്നു, നമ്മൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു കോൾ വന്നിരുന്നെങ്കിൽ, നമ്മൾ ചെയ്തിരുന്നെങ്കിൽ അടുത്ത ലെവലിലേക്ക് പോയാൻ, അവർക്ക് താങ്ങാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് പോയാൻ. അപ്പൊ ഓവറോൾ ഭാരതം വീണ്ടും ഒരിക്കൽ കൂടി പാകിസ്ഥാനിനടുത്ത് പറയുകയാണ്, നിങ്ങളെ സ്ഥാനം എവിടാണ്, ഭാരതം നിൽക്കുന്ന എവിടാണെന്നുള്ളത് വ്യക്തമായിട്ട് സൈന്യത്തിന്റെ കാര്യത്തിലായാലും ശരി, സാമ്പത്തിക കാര്യത്തിലായാലും ശരി, നയതന്ത്ര കാര്യത്തിലായാലും ശരി, രാഷ്ട്രീയപരമായിട്ടായാലും ശരി, ഇനി ഭാരതത്തിന്റെ ഉള്ളിലുള്ള ഐക്യത്തിന്റെ കാര്യത്തിലായാലും ശരി, അതും നമ്മൾ പറയാതിരിക്കാൻ പാടില്ല. കാരണം അസീം മുനീർ ഇത് പ്ലാൻ ചെയ്ത സമയത്ത് ആ അസീം മുനീറിന്റെയും അവിടെയുള്ള പാകിസ്ഥാൻ I S I ആളുകളുടെയും ഒരു വിചാരം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരെണ്ണം ചെയ്തു കഴിഞ്ഞാൽ ഭാരതത്തിനുള്ളിൽ അടി നടക്കും, ഭാരതത്തിലുള്ള ആളുകൾ തമ്മിലടിക്കും, അപ്പോഴാണ് നമുക്ക് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി.
അതായത് ഇന്ത്യയിലെ ആരാധനാലയങ്ങളെ തകർക്കാൻ ശ്രമിച്ചത് ഇന്ത്യയാണെന്ന് പറഞ്ഞു വരുത്തി.
അതെ അതെ അപ്പൊ അത്
അതായത് ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കണം, പക്ഷെ നമ്മൾ അതിനൊക്കെ അപ്പുറത്താണെന്ന് കാണിച്ചു കൊടുത്തു. സർവകക്ഷി യോഗത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നു.
അതെ
അടിക്കുക തിരിച്ച്, ഇങ്ങോട്ടാക്രമിച്ചാൽ എന്ന് തന്നെ നമ്മൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഭീകരർ ആണ് ഇങ്ങോട്ടാക്രമണം നടത്തിയെങ്കിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് അവരെയാണ്, സൈന്യത്തെ പോലുമല്ല, അവിടുത്തെ സാധാരണക്കാരെയല്ല. അതൊക്കെ കൃത്യമായി ആസൂത്രണം ചെയ്തതിൻ്റെ ഫലം കൂടിയാണ് ഇത്ര പെട്ടെന്ന് പാകിസ്ഥാൻ മുട്ടുമടക്കിയത്.
തീർച്ചയായിട്ടും കൃഷ്ണ ശ്രീകൃഷ്ണ അതിനകത്ത് മനസ്സിലാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ലക്ഷ്യത്തിനെ കുറിച്ച് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു വ്യക്തത ഉണ്ടായിരുന്നു. നമ്മുടെ ലക്ഷ്യം ഭീകരവാദത്തിന്റെ എതിരായിട്ടുള്ള പോരാട്ടമാണ്. അതിനകത്ത് ഭീകരവാദ ക്യാമ്പുകൾ എവിടാണോ, ഈ പെഹൽഗാം ചെയ്ത ആളുകളുടെ ക്യാമ്പ് എവിടാണോ, ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാണോ, തലവന്മാർ എവിടാണോ, അവരെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത്. അതല്ലാതെ സിവിലിയൻസിനെ നമുക്ക് ടാർഗറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പാകിസ്ഥാൻ സൈന്യത്തിനെ പോലും നമ്മൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ടാർഗറ്റ് ചെയ്തില്ല. എന്നിട്ട് നമ്മൾ D G M O operation Sindoor കഴിഞ്ഞ് അവരുടെ അവിടുത്തെ ഡി ജി എം ഒ വിളിച്ച് പറഞ്ഞു, ഞങ്ങളുടെ ലക്ഷ്യം ഭീകരവാദത്തിന്റെ അഗേൻസ്റ്റ് മാത്രമാണ്, പാകിസ്ഥാൻ സൈന്യമല്ല. ഞങ്ങൾ ഇത് ഇത് ഒരു നോൺ എസ്കലേറ്റർ അല്ലെങ്കിൽ ഞങ്ങൾ ഇത് അടുത്ത ലെവലിൽ കൊണ്ടുപോകാൻ യാതൊരു താല്പര്യം ഇല്ല എന്ന് പോലും പറഞ്ഞു. പക്ഷെ അവർക്കത് മനസ്സിലാവത്തില്ല. അവർ പറഞ്ഞില്ല, ഞങ്ങൾ പകരം ചോദിച്ചിട്ട് മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പൊ എന്ത് പറ്റി? അവർ തിരിച്ചടിക്കാനുള്ള ശ്രമം നടത്തി, അത് നമ്മൾ തടഞ്ഞു. വീണ്ടും നമ്മൾ അടി കൊടുത്തു, എന്നിട്ടും പഠിച്ചില്ല. വീണ്ടും അവർ ശ്രമിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഇന്നലെ മെനഞ്ഞാന്ന് രാത്രിത്തേക്കുള്ള ആ ഒരു സംഭവത്തിൽ നമ്മൾ അവരുടെ എല്ലാ ഫ്രണ്ട് ലൈൻ ബേസിലെയും നമുക്ക് അടിക്കാൻ തുടങ്ങിയത്. അടിച്ച് അവർക്കൊരു ഒരു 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 കാണിക്കുകയും ചെയ്തു.
അല്ല, നമ്മളിന്നത് തെളിവ് സഹിതം കാണിക്കുകയും ചെയ്തു. അതായത് കറാച്ചിയിൽ എന്ത് സംഭവിച്ചു, ഇസ്ലാമാബാദിൽ എന്ത് സംഭവിച്ചു, ലാഹോറിൽ എന്തുണ്ടായി, നൂർഖാൻ വിമാനത്താവളത്തിൽ എന്ത് സംഭവിച്ചു, അവരുടെ റൺവേ എങ്ങനെ തകർന്നു, റഹീമ ഖാൻ വിമാനത്താവളത്തിൽ എന്ത് സംഭവിച്ചു?
അതെ
അങ്ങനെ ഓരോന്നോരോന്നായി, അതായത് അവരുടെ ആണവായുധ കേന്ദ്രത്തിനടുത്തു വരെ നമ്മുടെ മിസൈലുകൾ ചെന്ന് പതിച്ചു. അതൊരു സൂചനയായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ പേടിച്ചുപോയി പാകിസ്ഥാൻ.
അതെ
കാരണം പാക് വ്യോമത്താവളങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, റഡാർ സ്റ്റേഷനുകൾ അവരുടെ തന്ത്രപ്രധാനമായ പതിനൊന്നിടങ്ങളിൽ കയറിയടിക്കുകയാണ്. അങ്ങനെ അപ്പാടെ പേടിച്ചുപോയി.
അതെ അത് അതെ അത് മാത്രമല്ല, അതിന്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മൊത്തം ഭാരതത്തിന്റെ സൈന്യത്തിന്റെ പത്ത് ശതമാനത്തിനടുപ്പിച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഭാരതത്തിന്റെ മൊത്തം സൈന്യത്തിന്റെ പത്ത് ശതമാനം മാത്രമേ നമ്മളവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം സൈന്യത്തിന്റെ മൂന്നിലൊന്നിട്ട് ഏകദേശം ശക്തിയുള്ള നേവി നമ്മൾ തൊട്ടിട്ടില്ല. എയർഫോഴ്സിന്റെ കുറച്ച് അസറ്റ്സ് ചെയ്യും, ആർമിയുടെ ബഹുഭൂരിപക്ഷത്തിലുള്ള ഒന്നും മൂവ് ചെയ്തിട്ടില്ല, ടാങ്ക്സ് മൂവ് ചെയ്തിട്ടില്ല, ആർട്ടിലറി ഗൺസ് ഒന്നും ഇങ്ങോട്ട് മൂവ് ചെയ്തിട്ടില്ല, മറ്റൊന്നും മൂവ് ചെയ്തിട്ടില്ല. അപ്പം എയർഫോഴ്സിന്റെ പ്ലെയിനും എയർ ഡിഫൻസ് സിസ്റ്റവും മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചത്. അതുകൊണ്ട് നമുക്ക് ഇത്രയും നാശം നഷ്ടം ഉണ്ടാക്കാമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യം അവരെ അഗേൻസ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ പാകിസ്ഥാന്റെ സ്ഥിതി എന്തായിരിക്കുമായിരുന്നു? അത് അവർ കൃത്യമായിട്ടുള്ള എനിക്കൊന്ന് മെസ്സേജ് കിട്ടിയപ്പോഴാണ് ഇനി നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഇനി നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇല്ലാതാവും, അതുകൊണ്ട് നാണം കെടാതെ, ഇനി കൂടുതൽ നാണം കെടാതെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് പുറത്തേക്ക് വരണം എന്ന് വിചാരിച്ചിട്ടാണ് അവർ പോയി അമേരിക്കയുടെ കാല് പിടിക്കുകയും america ആ കാര്യത്തിൽ അവരെ സഹായിക്കുകയും ചെയ്തത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യുദ്ധത്തിലേക്ക് പോകേണ്ട കാര്യമേ ഇല്ലായിരുന്നു. നമ്മൾ ഒരിക്കലും നമ്മളെ ലക്ഷ്യമേ അല്ല. നമ്മളെ ലക്ഷ്യം കൃത്യമായിട്ട് മെസ്സേജ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഭാരതം തന്നെയാണ് അങ്ങോട്ട് പറഞ്ഞത് ഞങ്ങൾക്ക് ഇനി കൂടുതലൊന്നും ഇല്ല. പക്ഷെ അവരത് കേട്ടില്ല. പിന്നീട് അവർ america അടുത്ത് പോയി പറഞ്ഞു, america പറഞ്ഞു ഭാരതം ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ നിർത്താൻ പറഞ്ഞു, അവർ നിർത്തി. ഇതാണ് ആക്ച്വലി സംഭവിച്ചിട്ടുള്ളത്.